എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. നല്ല മഴക്കാറാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ എൻ്റെ ഒരു ചെടിയെ പറ്റിയാണ് കാണിക്കുന്നത്. കുറേ നാളായിട്ട് ഞാൻ ശ്രദ്ധിക്കാതെ ഇരുന്നൊരു ചെടി നശിച്ചു പോയി. അത് നമുക്ക് വീണ്ടും നന്നാക്കി എടുക്കണം. അപ്പം നിങ്ങളുടെ കയ്യിലും അങ്ങനെയുള്ള ചെടികളൊക്കെ ചീത്തയായി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശരിയാക്കി എടുക്കുന്നത് എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത്, അതുപോലെ നിങ്ങളും അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരം തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ ഒരാൾ എന്നെ കാണാൻ വന്ന് പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ആരാന്ന്. കണ്ടോ ഒരാൾ, അവൾ ഉച്ചക്കലത്തെ ഭക്ഷണത്തിന് വന്നേക്കാം കേട്ടോ. കണ്ടോ, എന്നോട് പറയണു വേഗം ഭക്ഷണം കൊണ്ടുവരൂ, ഇങ്ങനെ വീഡിയോ എടുത്ത് നടന്നാൽ മതിയോ എന്ന്. ഇപ്പോൾ തരാട്ടോ, അവിടെ നിൽക്കട്ടോ, ഞാൻ വീഡിയോ എടുത്തിട്ട് തരാട്ടോ. ഗേറ്റ് തുറന്നാലേ നിങ്ങൾ പൂച്ചകളെ കടിക്കും. നീയേ പൂച്ചക്കുട്ടികളെ കടിക്കും. കടിക്കില്ല, പേടിപ്പിക്കും. അതുകൊണ്ട് ഇപ്പോൾ തരാട്ടോ. ദേ അവളിവിടെ, അവളന്മാരിവിടെ ഭക്ഷണം കഴിക്കേണ്ടത് കണ്ടോ. എൻ്റെ ഇടയിൽ കൂടി കാണിച്ചു തരാം കണ്ടോ. അവരിവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഇപ്പോൾ തരാട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ പൂച്ചക്കുട്ടന്മാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടേ? നമുക്ക് യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്ന് കണ്ടിട്ട് വരാട്ടോ. ഭയങ്കര ചൂട്, ഞാൻ വേർക്കണുണ്ടോ, ഭയങ്കര ചൂടാണ്, നല്ല മഴക്കാറ്, മിക്കവാറും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അതിന് മുമ്പൊക്കെ വീഡിയോ കാണാം. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ചെടി. കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് hydrangea. നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. പണ്ട് ധാരാളം പൂക്കൾ എൻ്റെ ചെടിയിലും ഉണ്ടായിരുന്നു. ഈ ചെടി ഇങ്ങനെ ആവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് റീപോട്ടിങ് ചെയ്തില്ല. ഇവിടെ വീട്ടിൽ കല്യാണം വന്ന സമയത്ത് മോളുടെ കല്യാണമായിരുന്നു. അപ്പോൾ ചെടികളെല്ലാം കുറേ സ്ഥലത്തേക്ക് വേറെ സ്ഥലത്തേക്കൊക്കെ മാറ്റി വെച്ചു, പന്തലൊക്കെ ഇടാൻ വേണ്ടി. അങ്ങനെ ഈ ചെടി അങ്ങ് ഉപേക്ഷിക്കപ്പെട്ട പോലെ വേറെ സ്ഥലത്തേക്ക് മാറ്റി വെച്ചു. അതിന് വെള്ളം മാത്രം എന്നും കൊടുക്കാറുണ്ട്. ഓരോരോ തിരക്കുകൾ കാരണം ഇത് റീപോട്ടിങ് ചെയ്യണത് മാറ്റി മാറ്റി വെച്ചു. എനിക്ക് ഇന്നലെ അതിനെ കണ്ടപ്പോൾ സങ്കടം വന്നു. പാവം, അത് കരിഞ്ഞു തുടങ്ങി. ഇനി അതിന് സർവൈവ് ചെയ്യാൻ പറ്റില്ല. വെള്ളം ഒഴിച്ചാലും അത് ഉണങ്ങി തുടങ്ങി. അപ്പോൾ അതിനെന്തായാലും ഇന്ന് തന്നെ അങ്ങ് മാറ്റിയേക്കാമെന്ന് വിചാരിച്ചു. വളരെ ആശിച്ച് മോഹിച്ച് ഞാൻ കൊണ്ടുവന്ന ഒരു കൊമ്പ് കൊണ്ടുവന്ന് പിടിപ്പിച്ചെടുത്ത ചെടിയാണത്. അല്ലാണ്ട് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതൊന്നും അല്ല കേട്ടോ. എപ്പോഴും ധാരാളം പൂക്കൾ കൊല കൊലയായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ നമുക്കൊന്ന് സംരക്ഷിക്കാമെന്ന് വിചാരിച്ച് ആദ്യം തന്നെ അതിൻ്റെ ഉണങ്ങിയ കൊമ്പുകളൊക്കെ മുറിച്ച് മാറ്റണം. ഇങ്ങനത്തെ ചെടികളൊക്കെ നമ്മുടെ കയ്യിൽ ഉണങ്ങി പോവുകയാണെങ്കിൽ, ഉണങ്ങി തുടങ്ങിയാൽ ഉണങ്ങിയ കൊമ്പുകളൊക്കെ മുറിച്ച് മാറ്റിയതിന് ശേഷം മാത്രം റീപോട്ടിങ് ചെയ്യുക കേട്ടോ. റീപോട്ടിങ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഇള ഇങ്ങനെ ഇളകാൻ പാടില്ല, പിന്നെ അത് അനങ്ങാണ്ടിരിക്കണം കുറച്ച് നേരം. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ മുറിച്ച് മാറ്റാൻ മുറിച്ച് മാറ്റുന്നത് ചെയ്യരുത്. അതിന് മുമ്പ് തന്നെ കൊമ്പുകളും ഉണങ്ങിയ ഇലകളും ഒക്കെ മുറിച്ച് മാറ്റിയതിന് ശേഷം വേണം റീപോട്ടിങ് ചെയ്യാനായിട്ട്.
അപ്പോൾ ഈ ഈ ഹൈഡ്രാഞ്ചിയ ചെടി എന്ന് പറയുമ്പോൾ അതിൻ്റെ മണ്ണ് നമ്മുടെ ഈ മണ്ണിലുള്ള ആസിഡിൻ്റെയൊക്കെ അളവനുസരിച്ച് അതിൻ്റെ പൂക്കൾക്ക് നിറം വ്യത്യാസം ഉണ്ടാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ശരിയാണ്. ചില വേറെ സ്ഥലത്ത് നട്ടപ്പോൾ ഇതിന് വേറെ കളറായിരുന്നു. ഇപ്പോൾ ഇത് ഒരു നീല കളറ്, ചില സമയത്തൊരു വയലറ്റ് പോലത്തെ കളറ്, അങ്ങനെയാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. വേറെ മണ്ണിൽ നട്ടപ്പോൾ വേറെ കളറായി മാറി. എന്തായാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട് പൂക്കൾ. എപ്പോഴും പൂക്കളുണ്ടാവും. അധികം പരിചരണം വേണ്ട, കുറച്ച് വളം എന്തായാലും കൊടുക്കണം. ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഡി എ പിയോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതിനൊരു ഒരു വളവും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. വേരെല്ലാം കട്ട പിടിച്ച് വളം കൊടുത്താൽ അതിന് കിട്ടൂല. എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുത്താൽ അതിങ്ങനെ വറ്റിപ്പോയിട്ട് ഉണങ്ങിയ പോലെയാവും. കാരണം അതിനകത്ത് മൊത്തം വേര് വന്ന് നിറഞ്ഞിട്ടേ ചെടി അങ്ങനെ ആകെ മോശമായിപ്പോയി. അപ്പോൾ അതിൽ ഒരു വലിയ ചട്ടിയാണ് ഞാൻ എടുത്തേക്കണത്. വലിയ ചട്ടി എടുത്തു, കാരണം ഇത് കുറച്ച് വലുതാവണ ചെടി, നിറയെ പൂക്കളൊക്കെ ഉണ്ടാവുന്ന ചെടിയല്ലേ. അപ്പോൾ വലിയ ചട്ടിയിൽ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എല്ലാ ഉണങ്ങിയ കമ്പുകളും മുറിച്ച് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, വലിയ ചട്ടിയാണ് എടുത്തേക്കണത്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് നല്ല കരിയിലേക്ക് ഇട്ടിട്ടുണ്ട്. കാരണം വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് പൊക്കോട്ടെ. നല്ല ഹോൾസ് ഉള്ളൊരു ചട്ടിയാണ് ഇട്ടത്. ധാരാളം ഹോൾസ് ഉള്ള ചട്ടിയാണ്. എപ്പോഴും അതൊക്കെ ശ്രദ്ധിക്കുക. വെള്ളം വാർന്ന് പോണതായിരിക്കണം ചട്ടി. മണ്ണ്, മണൽ, ചാണകപ്പൊടി, കുറച്ച് സാഫ്, കുറച്ച് എന്താ പറയുക എല്ലുപൊടി ഒക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. വളമാക്കി വളമെല്ലാം കൂടി കുറച്ച് കുറച്ചിട്ട്, അധികം ചേർക്കണ്ട. കുറ ഇതെല്ലാം നട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഡി എ പി ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ ഡി എ പി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചട്ടി പൊട്ടിച്ചതിന് ശേഷമാണ് എനിക്ക് എടുക്കാൻ പറ്റിയത്. ചെറുതായിട്ട് വിണ്ടിരിക്കുകയായിരുന്നു, കാരണം വേരെല്ലാം പുറത്തേക്ക് വന്നിട്ടേ. അപ്പോൾ സൈഡൊന്ന് തട്ടിക്കൊടുത്തപ്പോൾ ചട്ടി പൊട്ടി വന്നു. കണ്ടോ, മണ്ണ് മാത്രമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ് ചെടി. അത്രയും വേരാന്നാണ് അതിൻ്റെ അർത്ഥം. വേരിനൊന്ന് പോയി വളമൊന്നും സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് മണ്ണിട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതെടുത്ത് വെച്ച് അതിൻ്റെ വേരൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാൽ വേര് പൊട്ടിപ്പോവാനും പാടില്ല കേട്ടോ. കാരണം ഇളക്കി വന്നാൽ മാത്രമാണ് നമുക്കിനി വളങ്ങളൊക്കെ ഇടുമ്പോൾ അതിന് എടുക്കാനായിട്ട് പറ്റുള്ളൂ. ആ ചെടിക്ക് ആ വളങ്ങളൊക്കെ സ്വീകരിച്ച് വളരാനായിട്ട് പറ്റുള്ളൂ. ബാക്കിയുള്ള മണ്ണും കൂടി ഇട്ട് കൊടുത്ത് അതിനെ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് എവിടെയെങ്കിലും നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒരു സ്ഥലത്ത് വെക്കാം. അപ്പോൾ നിറച്ച് പൂക്കളൊക്കെ ഉണ്ടായി വരും. പിന്നെ ഹൈഡ്രാഞ്ചി ചെടിക്ക് നല്ലോണം വെള്ളവും വേണം, നല്ല വെയിലും വേണം. എന്നാലാണ് പൂക്കളുണ്ടാവുള്ളൂ കേട്ടോ. വളരെയധികം കൊതിച്ച് ഞാൻ മോഹിച്ച് കിട്ടിയൊരു ചെടിയാണത്. നേരത്തെ ഞാൻ നിലത്താണ് നട്ടിരുന്നത്, പിന്നെയാണ് ചട്ടിയിലേക്ക് ഇതിനെ മാറ്റിയത്. കാരണം നിലത്ത് നടുമ്പോൾ വാടക വീടായതുകൊണ്ട് നമ്മൾ മാറിപ്പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമല്ലോ. അങ്ങനെ എനിക്ക് ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് കാരണമാണ് ഞാൻ ചട്ടിയിൽ തന്നെ വളർത്തുന്നത്. നിലത്ത് നിർത്തുകയാണെങ്കിൽ നല്ല പൂക്കളായിട്ട് ധാരാളമായിട്ടുണ്ടാവും കേട്ടോ പൂക്കൾ. പണ്ട് ഞാൻ പഠിച്ച കോൺവെൻറ്റ് സ്കൂളിൽ നിറച്ച് നിരനിരയായിട്ട് ഇങ്ങനെ ബോർഡറിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അത് അന്ന് തുടങ്ങിയ മോഹമാണ് എൻ്റെ മനസ്സിൽ. പക്ഷേ എനിക്കതിന് ശേഷം എത്രയോ നാളുകൾക്ക് ശേഷമാണ് ഈ ചെടി കിട്ടിയത്. അന്ന് ആ ചെടിയുടെ പേര് പോലും എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
അങ്ങനെ ചെടിയൊക്കെ നട്ട് പൊട്ടിയ ചട്ടികളൊക്കെ താഴെ കിടക്കുന്നുണ്ട്, അതൊക്കെ ഇനി ക്ലീൻ ചെയ്യണം. ചെടിയെ നട്ട് നല്ല സുന്ദരിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ അതിനെ കാണാൻ തന്നെ ഭംഗിയല്ലേ. ആ ഉണങ്ങിയ കൊമ്പുകളും ഇലകളും ഒക്കെ മുറിച്ച് മാറ്റിയപ്പോൾ തന്നെ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. പാവം, ഇത്ര നാളും ഞാൻ അവളെ ശ്രദ്ധിച്ചില്ല, എൻ്റെ തെറ്റ്. തിരക്കുകൾക്കിടയിൽ അവളെ ഞാൻ മറന്നുപോയി. അപ്പം നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ ചെടികളെ മറന്നു പോവാതെ എപ്പോഴും റീപോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ് ചെടികളിൽ ധാരാളമായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളങ്ങനെ അവരെ അവഗണിച്ച് കളയരുത്. അവർക്കും ജീവനുണ്ട്, അവർക്കും എന്താ പറയുക, എല്ലാം അറി തിരിച്ചറിയാൻ പറ്റും. അവരെ നമ്മൾ നോക്കണില്ല എന്നൊക്കെ അങ്ങനെയാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ എനിക്ക് സങ്കടം തോന്നി, അവളെ ഞാൻ ഇത്ര ദിവസം കണ്ടില്ലല്ലോ, കാണാതെ പാവം നടിച്ച് നടന്നല്ലോ എന്ന് ആലോചിച്ചിട്ട്. അതിന് ശേഷം ഞാനതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അത്ര പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, കാരണം കുറച്ച് വളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡി എ പി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, എല്ലാവരും മറന്നു പോകരുത്. ചക്കര പഞ്ചാര കുട്ടികളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.